പരിചയുടെ തിടങ്ങൾ 1 സമാദര സദസ്സ് തളിപ്പറമ്പ് രാജരാജേശ്വരി ക്ഷേത്ര സന്നിധിയിലെ കഥകളി കേന്ദ്രം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ഡോക്ടർ YV Kannan master ഉദ്ഘാടനം ചെയ്തു. ചലച്ചിത്ര നിർമ്മാതാവ് മൊട്ടമ്മൽ രാജൻ, പെരിഞ്ചല്ലൂർ സംഗീത സഭയുടെ വിജയ് നീലകണ്ഠൻ എന്നിവർ മുഖ്യാതിഥികളായി. പത്മശ്രീ പുരസ്കാരം നേടിയ EP Narayana Peruvannan, കാളൻ പുരസ്കാരം നേടിയ അതിയടം കുഞ്ഞിരാമ പെരുവണ്ണാൻ, ക്ഷേത്രകലാ അക്കാദമി ഗുരുപൂജ അവാർഡ് നേടിയ കലാമണ്ഡലം നാരായണൻ നമ്പീശൻ, സ്ത്രീ തെയ്യമായ ദേവക്കൂത്ത് അവതരിപ്പിക്കുന്ന അംബുജാക്ഷിയമ്മ, എഴുത്തുകാരനായ ഗോപിനാഥ് ആയിരംതെങ്ങ്, സാംസ്കാരിക വകുപ്പിന്റെ വജ്ര ജൂബിലി ഫെലോഷിപ്പ് നേടിയ ശ്രീരാജ് പെരുവണ്ണാൻ, ക്ഷേത്രകലാ അക്കാദമി യുവപ്രതിഭാ പുരസ്കാരം നേടിയ വട്ടക്കുന്നം ഹരികൃഷ്ണൻ നമ്പൂതിരി എന്നിവരോടൊപ്പം തെയ്യം തിടമ്പ് നൃത്തം രംഗത്തെ 60ഓളം പേരെ ആദരിച്ചു. ചടങ്ങിൽ തളിപ്പറമ്പ് രാജരാജേശ്വരി ക്ഷേത്രം തന്ത്രി ഇടവലത്ത് പുടയൂർ കുബേരൻ നമ്പൂതിരിപ്പാട് അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഇടവലത്ത് പുടയൂർ ജയനാരായണൻ നമ്പൂതിരിപ്പാട് വിശിഷ്ടാതിഥികളെ പരിചയുടെ സ്നേഹോപഹാരം നൽകി പൊന്നാടി അണിയിച്ച് ആദരിച്ചു. പരിച സെക്രട്ടറി ശിവദാസ് അരോളി സ്വാഗതം പറഞ്ഞു. പരിച ചെയർമാൻ ബദ്രി നാരായണൻ അധ്യക്ഷനായി. വിജേഷ് ടി നന്ദി പറഞ്ഞു. INNARIYAN NEWS KERALA, Kannur.
Emmanuel silks ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം TV, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ 199 രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel silks, Kannur, Kanhangad, Payyanur, Iritty, മേലെ പട്ടാമ്പി.